അത് ശരിയാവില്ല. മനസ്സിലായോ? എന്നോട് വർത്താനം പറയാൻ മറ്റേ ഭാഷ, മറ്റേ ഭാഷ, മറ്റേ ഭാഷ.
മെസി വരും വരുമെന്ന് പറഞ്ഞ് വരുത്തില്ലെന്നുറപ്പായപ്പോൾ മന്ത്രി ആകെ ബേജാറിലായി. പോരാത്തതിന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളും. ഇതിന് മറ്റേ ഭാഷയിലാണ് മറുപടി പറയേണ്ടതെന്ന് വരെ മന്ത്രിയെന്ന് നിലമറന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞുപോയി. നീയൊന്നും ചോദിക്കുന്നത് പോലെ ഉത്തരം പറയേണ്ട പണിയല്ല തനിക്കെന്നും അവർ വന്ന് കണ്ട് സ്റ്റേഡിയത്തിന്റെ അപ്രൂവൽ ശരിയായാൽ കാര്യങ്ങൾ നടക്കുമെന്നും മന്ത്രി.
മിനിസ്റ്റർ നേരത്തെ പറഞ്ഞത് ഉണ്ടാക്കി ചോദിച്ചു എന്നുള്ളതാണ്. ഈ അടുത്ത വിൻഡോയിലാണ് കേരളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞ ഞാനല്ല, സ്പോൺസറാണ് ആ ചോദ്യം ചോദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
തനിക്ക് എന്തെങ്കിലും സംശയമുണ്ട്? ഇപ്പൊ പറഞ്ഞതല്ലേ ഞാൻ ഇവിടെ.
അല്ല, ഉണ്ടാക്കി ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യമാണ്.
എന്നോട് ഇവിടുന്ന് ഞാൻ ഇപ്പൊ തർക്കിക്കാൻ വരുന്നില്ല. എന്താ അറിയോ, അത് ശരിയാവില്ല. മനസ്സിലായോ? എന്നോട് വർത്താനം പറയാൻ മറ്റേ ഭാഷ. ഞാനതല്ല, ഞാൻ സത്യസന്ധമായി നീതിപൂർവമായി പറഞ്ഞെന്താ, ആ സ്പോൺസർ പറഞ്ഞെന്താ, നവംബറിൽ നടത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നു, ഫിഫയുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ട്, അത് ലഭിച്ചാൽ നവംബറിൽ കളിക്കും, ഇല്ലെങ്കിൽ അടുത്ത വിൻഡോയിലേക്ക് പോവും എന്നയാൾ പറഞ്ഞാൽ അതിലെന്താ തെറ്റുള്ളത്? അതിനല്ലേ പറയുന്നത്. പിന്നെ ഇയാൾ ഉണ്ടാക്കി പറഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളുണ്ടാക്കി പറഞ്ഞെന്നാണോ ഞാൻ പറഞ്ഞത്?
അത് ഉണ്ടാക്കി ചോദിച്ചു എന്നാ
അല്ല, ഇത് സത്യസന്ധമായ കാര്യമാണ്, അത് വളരെ വ്യക്തമല്ലേ. ഇനിയിപ്പോൾ ഇത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ എൻ്റെ സൗകര്യത്തിന് എന്താ വെച്ചാൽ കൊടുത്തു, അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ തോന്നുന്ന മാതിരി പറയണതിന് ഉത്തരം പറയാൻ എൻ്റെ ജോലിയല്ല. പ്രത്യേകിച്ച് 24നോട് പറയാണ്, നീയൊന്നും ചോദിക്കുന്ന പോലെ ഉത്തരം പറയുന്ന ജോലിയല്ല എൻ്റെ.
അല്ല, നമ്മൾ പറഞ്ഞ കാര്യം ചോദിക്കുക മാത്രം.
ഞാൻ പറയും, നോക്ക്, ഈ പറയുമ്പോൾ നീ ഒരു കാര്യം അറിയും, നീ ചോദിക്കുമ്പോൾ ഈ ചോദ്യത്തിന് ഞാൻ തുടക്കത്തിലെ ഉത്തരം പറഞ്ഞതാണ്.
താങ്കളുടെ ഇഷ്ടമാണ് പറയുന്ന കാര്യം.
വീണ്ടും ഇതേ കാര്യം തന്നെ റിവേഴ്സ് ചെയ്ത് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നിങ്ങളെന്തെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുന്നതല്ലേ? നിങ്ങൾ കണ്ടെത്താൻ മറ്റുള്ള സാധനമൊന്നും ഇതിലില്ല. ഈ സ്റ്റേഡിയത്തിൻ്റെ അപ്രൂവൽ അവർ വന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നടക്കും.
News desk, Malayalam television.
Guys, Suhara മിസിന്റെ കല്യാണത്തിന് 350 രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
6500 രൂപയ്ക്ക് ഇവിടുന്ന് പിന്നിട്ടാണ്.
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.